മഴക്കാലത്തും വേനലിലും കുടിവെള്ളമില്ലാതെ വലയുന്ന പ്രദേശങ്ങളിൽ വലിയ ടാങ്കുകളിൽ കുടിവെള്ളം എത്തിക്കുന്നതിൽ കഴിഞ്ഞ ഏഴ് വർഷമായി ഒരു മുടക്കവും വരുത്തിയിട്ടില്ല സാമൂഹ്യ പ്രവർത്തകൻ വൾവക്കാട് പൂവളപ്പിലെ എ ഇസ്മയിൽ ഹാജിയും ഉടുമ്പന്തലയിലെ എം കെ റഷീദ് ഹാജിയും. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ തീരമേഖലയിൽ ഉൾപ്പെടുന്ന ആറ് പ്രദേശങ്ങളിലാണ് മിനി ലോറിയിൽ ടാങ്കുകളിൽ വെള്ളമെത്തിക്കുന്നത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
കുടിവെള്ളത്തിനായി കുടങ്ങളും ബക്കറ്റുകളും വട്ടകളും ചെറിയ ബാരലുകളുമായി പാതയോരത്തും വീട്ടുമുറ്റത്തും കാത്തുനിൽക്കുന്ന വിവിധ പ്രദേശങ്ങളിലെ കുടുംബാംഗങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുകയെന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഇവർക്കുള്ളത്. രാവിലെ ആറ് മുപ്പതിന് വീടുകളിൽ നിന്നിറങ്ങിയാൽ ഉച്ചകഴിഞ്ഞ് രണ്ട് മണിവരെ കുടിവെള്ള വിതരണമെന്ന സേവനത്തിലാണ്. കുടിവെള്ളമില്ലാത്തത് മൂലം ദുരിതം പേറുന്ന തൃക്കരിപ്പൂർ പഞ്ചായത്തിലെ ശുദ്ധജല ലഭ്യതയില്ലാത്ത വയലോടി, ഉടുമ്പുന്തല, പൂവളപ്പ്, ഒളവറ, പുനത്തിൽ, മധുരങ്കൈ തുടങ്ങിയ ആറ് പ്രദേശങ്ങളിലെ ഇരുന്നൂറിൽ പരം കുടുംബങ്ങൾക്കാണ് കഴിഞ്ഞ ഏഴ് വർഷമായി ഇവർ മിനി ലോറിയിൽ രണ്ട് ടാങ്കുകളിൽ വെള്ളം നിറച്ച് എത്തിച്ചു നൽകുന്നത്. ഓരോ പ്രദേശത്തും ഒരു ദിവസം എന്ന കണക്കിലാണ് കുടിവെള്ളം നിറച്ചുള്ള ഇവരുടെ യാത്ര. പതിനേഴായിരം മുതൽ ഇരുപതിനായിരം ലിറ്റർ വരെ വെള്ളമാണ് ഇവർ ഒരു ദിവസം വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നത്. മഴക്കാലത്ത് പോലും നല്ല വെള്ളം ലഭിക്കാത്ത പ്രദേശങ്ങളിലാണ് ഇവർ കുടിവെള്ളം വിതരണം ചെയ്തു വരുന്നത്. നേരത്തെ വാടകയ്ക്ക് വാഹനമെടുത്താണ് വെള്ളം വിതരണം ചെയ്തതെങ്കിൽ പിന്നീട് ഉടുമ്പന്തലയിലെ എ കെ റഷീദ് ഹാജി ഒരു മിനി ലോറി സ്വന്തമായി വാങ്ങിയാണ് നാട്ടുകാർക്ക് വെള്ളം എത്തിച്ചു നൽകുന്നതിന് സൗകര്യം വർദ്ധിപ്പിച്ചത്. ഇതിനായി രണ്ടായിരം ലിറ്ററിന്റെയും ആയിരത്തി അഞ്ഞൂറ് ലിറ്ററിന്റെയും ആയിരം ലിറ്ററിന്റെയും നിരവധി ടാങ്കുകളും ഇവർ വാങ്ങി. കുടിവെള്ളം സ്ഥിരം എത്തിച്ചു നൽകുന്ന പ്രദേശങ്ങളിൽ ക്ഷേത്രങ്ങളിലെയോ പള്ളികളിലെയോ ഉത്സവ ആഘോഷങ്ങളോ വിവാഹങ്ങളോ നടക്കുമ്പോൾ ഇവരോട് ആവശ്യപ്പെട്ടാൽ വെള്ളം എത്തിക്കുന്നതിലും മടി കാട്ടാറില്ല. വെള്ളമെടുക്കുന്നതിന് സൗത്ത് തൃക്കരിപ്പൂർ ഇളമ്പച്ചി മൈതാനിയിലെ ജമാൽ ഹാജിയുടെ കുടുംബവും ആയിറ്റയിലെ റഷീദ് ഹാജിയുടെ കുടുംബവും പ്രത്യേക സംവിധാനം ഒരുക്കി നൽകിയതോടെ അവിടങ്ങളിലെത്തിയാണ് വിവിധ പ്രദേശങ്ങളിലെ കുടുംബങ്ങൾക്കായി കുടിവെള്ളം ശേഖരിച്ച് എത്തിക്കുന്നത്. ഇവിടങ്ങളിലെ നൂറുകണക്കിന് വരുന്ന മനുഷ്യരുടെ സന്തോഷമാണ് ഇവർക്ക് കരുത്താവുന്നത്.
ഒന്നടവിട്ട ദിവസങ്ങളിലാണ് ഇവിടെ വെള്ളം എത്തുന്നത്. അതിന് കൃത്യമായിട്ടൊരു രീതിയിൽ വെള്ളം കിട്ടുന്നില്ല. ഒരു വീട്ടിൽ ഏറിയ ഒരു കുടിക്കാൻ തന്നെ വെള്ളം എത്തുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. അപ്പോൾ ഈ ഹാജിക്ക തരുന്ന വെള്ളം കൊണ്ട് മാത്രമാണ് ഇപ്പം ഒരു വിധത്തിൽ ഈ ഇവിടുത്തെ കുടുംബങ്ങൾ ഒത്തു പോകുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഇല്ലെങ്കിൽ ഇവരെല്ലാം ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ നിന്ന് എവിടെയെങ്കിലും വാടകയ്ക്ക് പോകേണ്ട ഗതികേടിലേക്കാണ് എത്തിയിട്ടുണ്ടായത്.
ഈ മാസം ആദ്യവാരത്തിൽ ഉടുമ്പന്തലയിലെ എ കെ റഷീദ് ഹാജി സന്ദർശനത്തിന് വിദേശത്ത് പോയതോടെ ദിവസങ്ങളായി ഇസ്മയിൽ ഹാജി ഒറ്റയ്ക്കാണ് വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളം സംഭരിച്ച് വിതരണം ചെയ്തു വരുന്നത്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.